ഇന്നൊരു vendakka curry കേട്ടോ കാണിക്കുന്നത്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു കറിയാണ്. നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടാണ് vendakka curry ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു 10 വെണ്ടക്ക എടുത്തിട്ടുണ്ട്. വെണ്ടക്കയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ടേനും. അപ്പോൾ ഇനി നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതാ തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ചൂടായതിന് ശേഷം തേങ്ങ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ നല്ല കട്ടിയുള്ള ചീനച്ചട്ടിയിലാവുമ്പം എളുപ്പം തേങ്ങയൊക്കെ വറവ് ആയി കിട്ടും. എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ഇരുമ്പിൻ്റെ ചട്ടിയാണ്. നല്ലോണം മയങ്ങിയ ചട്ടി ആയതുകൊണ്ട് നമുക്ക് എണ്ണ ഒഴിച്ചിട്ടില്ലെങ്കിലും അടിയിൽ പിടിക്കാതെ പെട്ടെന്ന് തന്നെ തേങ്ങയൊക്കെ വറവായിട്ട് കിട്ടും. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് കളർ മാറി വരുന്ന സമയത്തിലേക്ക് ഞാൻ കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു സ്പൂണ് എരിവുള്ള മുളക് പൊടിയും ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ ഒരു നുള്ളു കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ പൊടികളായിട്ട് ചേർത്ത് കൊടുത്തത്. അങ്ങനെ തേങ്ങയൊക്കെ വറവായി അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു അടുപ്പിൽ തന്നെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടിയിലാണ് നമ്മൾ vendakka curry ഉണ്ടാക്കുന്നത്. അതിലേക്കൊരു 1.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു പിടി ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകിയത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ ചെറിയുള്ളി വഴന്ന് വരുന്ന സമയം കൊണ്ട് വെണ്ടയ്ക്കൊക്കെ കട്ട് ചെയ്തെടുത്തു. ഞാൻ ചെറുതാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ദാ ഈ ഒരു ചെറിയ ഉള്ളിയിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കാന്താരി മുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാന്താരി മുളകിന് പകരം പച്ചമുളക് ചേർത്താലും മതി. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെണ്ടയ്ക്കയും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ വെണ്ടക്ക കുറച്ച് സമയം നമുക്ക് ഈ ഒരു എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് തക്കാളി കട്ട് ചെയ്തതും ചേർത്തിട്ടുണ്ട്. ചെറിയ തക്കാളി ആയതുകൊണ്ട് 2 തക്കാളി എടുത്തിട്ടുണ്ടതിന്, വലുതാണെങ്കിൽ ഒരു തക്കാളി മതി. അങ്ങനെ തക്കാളിയും ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം അതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തക്കാളിയും വെണ്ടയ്ക്കൊക്കെ ഈ ഒരു എണ്ണയിലിട്ട് നമ്മൾ വഴറ്റിയെടുത്തു. ഒക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തേങ്ങയൊക്കെ വറുത്ത് വെച്ചല്ലോ, അത് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടേനും ആ ഒരു അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മിക്സിൻ്റെ ആ ഒരു ജാറ് ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു കുറച്ച് പുളി വെള്ളത്തിലിട്ടാണ് പിഴിഞ്ഞ് പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടേനും അതും അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറി എത്ര വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് തിക്കായിട്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. വെണ്ടയ്ക്ക് തക്കാളിയൊക്കെ നമ്മൾ വഴറ്റിയെടുത്തതാണെന്നാലും ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു മസാലപ്പൊടികളും അതേപോലെ തേങ്ങയും ഒക്കെ വെണ്ടയ്ക്ക് നല്ലോണം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് വെണ്ടയ്ക്കൻ്റെ ഉൾവശമൊക്കെ നല്ലോണം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ കറിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കും കൂടെ ചെയ്യാം. വറവിട്ടെടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. തേങ്ങയൊക്കെ നമ്മൾ വറുത്തരച്ച കറിയല്ലേ. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും വെണ്ടയ്ക്കൊക്കെ വഴറ്റിയിട്ടാണ് കറി ഉണ്ടാക്കിയത്. അപ്പോൾ വറവിട്ടെടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനൊന്ന് ഉള്ളി തൂമിച്ച് ഒഴിച്ച്